നമസ്കാരം. ഇപ്പം Israel ഹമാസ് പ്രശ്നത്തിന് ഒരുവിധം പരിഹാരമായിട്ടുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ. അപ്പോഴേക്കും അവന്മാർ തമ്മിൽ തല്ലി തുടങ്ങി, ഹമാസുകാർ തമ്മിൽ തല്ലി തുടങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ഹമാസുകാരെയൊക്കെ തന്നെ, ഹമാസ് അനുഭാവികളെയും ഒക്കെ തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന പരിപാടിയാണ് ഇപ്പോൾ ഹമാസ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ മുപ്പത്തിരണ്ട് പേർ മരിച്ചു. അതിൽ ആറ് പേർ ഹമാസ് ഭീകരവാദികൾ തന്നെയാണ്. ഇവർക്ക് ആരെങ്കിലുമായിട്ട് യുദ്ധം ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതായത് ഈ പ്രശ്നം ഇത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടും എന്നവർ ചിന്തിച്ചു കാണില്ല. പരിഹരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഗസയിൽ മനസമാധാനമില്ലായ്മ അവിടെ ഇങ്ങനെ പടർത്തുന്നതിനായിട്ട് അവർ തമ്മിൽ യുദ്ധം ചെയ്യുകയാണ്. മാത്രമല്ല, ഈ ഫലസ്തീൻ അഭയാർത്ഥികൾക്ക്, ഫലസ്തീൻകാർക്ക് കൊണ്ടുവരുന്ന ഫുഡും ഭക്ഷണവും വെള്ളവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവന്മാർ മോഷ്ടിച്ചെടുത്ത് ഈ ഹമാസിന്റെ തുരങ്കങ്ങളിൽ കൊണ്ടുപോയി വയ്ക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള ഭക്ഷണവും അതുപോലെ ആയുധങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഈ ഗുഹകളിലും തുരങ്കങ്ങളിലുമൊക്കെ. യുദ്ധം ചെയ്യുന്നതും ഇതിനടിയിൽ ഒളിച്ചിരുന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ബോംബുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കുക, ബോംബിടുക, അവർ അവരെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഫലസ്തീൻ ജനതയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില ഗോത്രവർഗങ്ങൾ ഇവ ഇവരുമായിട്ട് ഇവന്മാരുമായിട്ട് ഹമാസുമായിട്ടുള്ള ചില യുദ്ധങ്ങളും ചെറിയ തോതിൽ സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ട്. ശരിക്കും പശ്ചിമേഷ്യയെ മനസമാധാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ഹമാസ് ഭീകരവാദം തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. Israel ഇന്റെ ഇടപെടൽ അവസാനിച്ചപ്പോൾ ഇവർ തന്നെ പരസ്പരം പോരടിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിനെക്കുറിച്ച് കേരളത്തിലെ ഹമാസ് പ്രേമികൾക്ക് ഒന്നും പറയാനില്ല. ഹമാസ് ചെയ്യുന്ന ഈ പ്രവൃത്തി, അതായത് ഫലസ്തീനിയൻ ജനതയെ ആക്രമിക്കുന്നു, അവരുടെ ജനതയാണെന്നാണ് പറയുന്നത്, ഫലസ്തീൻ ജനതയെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ഗോത്രവർഗക്കാരെ, അവിടുത്തെ പ്രാദേശിക ഗോത്രവർഗക്കാരെ ആക്രമിക്കുന്നു. വീണ്ടും യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നു. ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ബോംബുകളും തോക്കുകളുമായിട്ട് ഹമാസ് ഭീകരവാദികൾ തെരുവുകൾ തോറും നടക്കുന്നു. ഇതൊക്കെയാണ് ഗസയിൽ നിന്നൊക്കെ കാണുന്ന കാഴ്ച. അപ്പം ഹമാസിനെ അനുകൂലിക്കുന്നവർക്ക്, വലിയ ഐക്യദാർഢ്യക്കാർക്ക് ഒന്നും പറയാനില്ലേ? അതോ ഞമ്മന്റെ ആളുകൾ ഞമ്മന്റെ ആളുകളെ കൊന്നാൽ കുഴപ്പമൊന്നുമില്ല എന്നാണോ ഇവർക്ക് പറയാനുള്ളത്? ഇവിടെ സിനിമാ ചലച്ചിത്ര പ്രവർത്തകർ, അതുപോലെ സാംസ്കാരിക പ്രവർത്തകർ, കുഞ്ഞുങ്ങളുടെ പേര് വായിക്കുന്നവർ ഒക്കെ ഉണ്ടല്ലോ. ആരും ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, ഇരുപത്തിനാലല്ല മുപ്പത്തി ആറ് മണിക്കൂർ കഴിഞ്ഞു ഈ പരിപാടി തുടങ്ങിയിട്ട്. ഹമാസ് പരസ്പരം പോരടിക്കുന്നു, ഹമാസ് ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കുന്നു, ആക്രമിക്കുന്നു, അവരുടെ വീടുകൾ കൊള്ളയടിക്കുന്നു, കൊണ്ടുവരുന്ന ഭക്ഷണം കൊള്ളയടിക്കുന്നു, എല്ലാം ചെയ്യും. അപ്പം ഇത് ഭീകരവാദത്തിന്റെ ഏറ്റവും വികൃതമായ മുഖം തന്നെയാണ്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യം ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർക്ക്, കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്കും മത തീവ്രവാദ പ്രവർത്തകർക്കും ഇവിടുത്തെ ചില മുസ്ലിം സംഘടനകൾക്കുമൊന്നും ഇല്ലേ? കൂടെ ഇടതുപക്ഷവുമുണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. ഫലസ്തീനിയൻ ജനതയ്ക്ക് ഇപ്പോൾ നിങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൂ. ഹമാസ് ഫലസ്തീനിയൻ ജനതയെ ആക്രമിക്കുന്നത്, ഗോത്രവർഗ്ഗക്കാരെ ആക്രമിക്കുന്നത് ഇവന്മാർ തന്നെ തമ്മിൽ തല്ലിച്ച, അത് വേണമെങ്കിൽ ചത്തോട്ടെ, കുഴപ്പമില്ല. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് ചാകുകയാണെങ്കിൽ ചാവട്ടെ. ഇപ്പൊ ആറ് ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അത് കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടം. പക്ഷേ അവിടുത്തെ സാധാരണക്കാരെ ആക്രമിക്കുകയാണ്. അവിടെ പ്രാദേശിക തലത്തിൽ വലിയ സംഘർഷമാണ് നിലനിൽക്കുന്നത്. അതിൽ Israel ഇന് പങ്കൊന്നുമില്ല.
ഇസ്രായേൽക്കാരല്ല ആക്രമിക്കുന്നത്, I D F പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സംഘർഷഭരിതമായി തന്നെ ഗസയെ നിലനിർത്തുക എന്നത് ഹമാസിന്റെ ആവശ്യമാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഇതേക്കുറിച്ച് ഒരു അഭിപ്രായവും പറയാനില്ല, ആരും പ്രതികരിച്ച് കണ്ടില്ല. ഞങ്ങളെപ്പോലുള്ള ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ ഒരു വിഷയം എടുത്തത്. അത് അവിടുത്തെ യഥാർത്ഥ വാർത്തകൾ ചില ദൃശ്യമാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതല്ലാതെ ഈ ഹമാസിന്റെ ഈ കൊള്ളരുതായ്മയെ പറ്റി, സ്വന്തം ആളുകളെ തന്നെ കൊല്ലുന്നതും ഇല്ലാതാക്കുന്നതും ഈ വിഷയത്തെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല. അതെന്താണ് അങ്ങനെ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്.